ഇന്ന് നമ്മൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് നമുക്കൊരു ഐഡിയ കിട്ടി. നമ്മുടെ കട്ടൻ ചായയിൽ നമ്മൾ മാങ്ങയുടെ ജ്യൂസും നാരങ്ങയും ഒക്കെ പിഴിഞ്ഞുണ്ടാക്കുന്നൊരു സംഭവം കണ്ടു ഇൻസ്റ്റയിൽ. അപ്പം അതിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പോവുമായിരുന്നു. എല്ലാം കൊണ്ട് മുകളിൽ പോയി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ മഴ പെയ്യുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ല. നല്ല തെളിഞ്ഞൊരു സംഭവമായിരുന്നു ഇന്ന്. പിന്നെ എല്ലാതും കൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം അവിടെ അവിടെയൊക്കെ നോക്കി നിന്നു.
നമുക്ക് ചായ ഉണ്ടാക്കിയാലോ? സ്റ്റൗ നമ്മൾ കത്തിക്കുന്നില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ. കുറച്ച് വെള്ളം, പഞ്ചസാര, ചായപ്പൊടി. ഇനി നമുക്കിത് പാരി വയ്ക്കാം. ഇനി ഇത് കുറച്ച് നമുക്ക് അരിച്ചെടുക്കാം, നമുക്ക് ആവശ്യമുള്ളത് മാത്രം. പഴുത്ത മാങ്ങ അത് നമുക്കിങ്ങനെ നൈസായിട്ട് അരിഞ്ഞു കൊടുക്കാം. പീസ് ഇങ്ങനെ എടുത്തിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് തിന്നാം. ഒരു ചെറിയ നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. ഇനി ഈ മാങ്ങ ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളെ ചായ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാങ്ങ ചായ is ready. കാണാൻ നല്ല ചേലക്കുണ്ട്, കുടിച്ചോക്കാം. കൊള്ളാം, നല്ല രസമുണ്ട്.
നമ്മൾ വിചാരിച്ച പോലെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമ്മൾ ലെമൺ ടീ ഒക്കെ കുടിക്കുന്ന ഒരു ടേസ്റ്റൊക്കെ തന്നെയായിരുന്നു. അതിന്റെ കൂടെ മാങ്ങയുടെ ഒരു ഫ്ലേവറും കൂടി ഉണ്ടായിരുന്നു. കുറച്ചും കൂടി നല്ലത് നമ്മൾ മാങ്ങ ജ്യൂസ് അടിച്ചിട്ട് വെക്കുന്നതായിരിക്കും. അങ്ങനെ അതൊക്കെ കുടിച്ച് കുറച്ച് നേരം ഏകാന്തത്തിലേക്ക് നോക്കിയൊക്കെ നിന്ന് നാളത്തെ പരിപാടിയൊക്കെ ആലോചിച്ച് ഇങ്ങോട്ട് പോന്ന്. ഇന്നിപ്പോൾ നാളെ ഇരിക്കാം.